Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഉച്ചതിരിഞ്ഞും ഇന്ന് രാവിലത്തെയും വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ നമുക്കിന്ന് രണ്ട് ചെമ്പരത്തി പൂക്കളാണ് കിട്ടിയത്. അത് ഭഗവാനൊക്കെ വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചു കേട്ടോ. ഇന്നലെ നല്ലൊരു ആശ്വാസമുള്ള ദിനമായിരുന്നു കേട്ടോ. ഇടയ്ക്കൊരു വലിയ മഴകളൊക്കെ വരുന്നുണ്ടെങ്കിലും അത് കഴിഞ്ഞാൽ കുറേ നേരം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്താ പറയുക, നല്ലൊരു മഴക്കാരുമൊക്കെ ഒഴിഞ്ഞിട്ടുള്ളൊരു ആകാശമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമൊക്കെ തോന്നിയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നലത്തെ ആ ഒരു ദിവസം. അപ്പോൾ ഉച്ച തിരിഞ്ഞ് ആ മീൻ കറി വെക്കാനായിട്ട് പോവായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങളായി നമ്മൾ മീൻ കറിയൊക്കെ വെച്ചിട്ട് മീനൊക്കെ നമ്മൾ വെച്ചിട്ട് കേട്ടോ. നമ്മൾ അമ്പലത്തിൽ പോക്കൊക്കെ കാരണം നമ്മൾ നൊയമ്പിലൊക്കെ ആയിരുന്നു. പിന്നെ തിരിച്ച് വരുന്ന വഴിക്കാണ് നമ്മൾ ആ നൊയമ്പൊക്കെ വീട്ടിയത്. എന്നാലും നമ്മൾ ചിക്കനാണ് കഴിച്ചേക്കണത്, മീനല്ലായിരുന്നു കേട്ടോ. അപ്പം മീൻ ദാ കറി വെക്കണം, അതുപോലെ തന്നെ വറുക്കുകയും ചെയ്യണം. അപ്പോൾ ഉച്ച തിരിഞ്ഞ് ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നാളേക്കേക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും മീൻ കറി. തലേ ദിവസം രാത്രിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഉപ്പും പുളിയും ഒക്കെ പിടിച്ചിട്ട് അടിപൊളിയായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്നിങ്ങനെ ആക്കുന്നത്. ഇന്ന് നമ്മൾ ലേശമാണ് ഇതിൽ നിന്ന് എടുക്കുകയുള്ളൂ. പിന്നെ നമുക്ക് നാളേക്കുള്ള കറിയായിട്ട് വറുത്തത് എന്തായാലും ഇന്ന് തന്നെ കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലായിടത്തും മഴയും മഴക്കെടുതികളെക്കുറിച്ചുള്ള ന്യൂസുകളൊക്കെ തന്നെയാണ് അല്ലേ. നമുക്ക് മഴ മതിയായി അല്ലേ. നമുക്ക് എന്താ പറയുക, ജൂൺ മാസം ആകുന്നതിന് മുൻപ് തന്നെ നമുക്ക് ഇഷ്ടംപോലെ മഴ കിട്ടി നമുക്ക് അങ്ങോട്ട് മതിയായി. അത്രയ്ക്കും വലിയ മഴകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേനലാണെങ്കിൽ കടുത്ത വെയിലായിരിക്കും, ചൂട് കൊണ്ട് നമുക്കൊരു രക്ഷയില്ല. മഴയാണെങ്കിൽ നിൽക്കാത്ത മഴയായിരിക്കും, അതിൽ നിന്നൊരു മോചനമില്ല. അങ്ങനെ ഒരു പ്രത്യേക കാലാവസ്ഥയൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഉള്ളത് അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് വെയിൽ കാണാനായിട്ട് കൊതിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മഴ കുറച്ച് സമയം നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ ഞാൻ ദാ ഈ കറി വറ്റി വരുന്ന സമയത്ത് നാളികേരപ്പാൽ ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് സെറ്റായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഉള്ളി കാച്ചി കഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിക്കാം. ഉള്ളിയും വേപ്പിലയും കൂടി ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയായിട്ട് ഇരുന്നോളും. ഇവിടെ രമേശ് ചേട്ടൻ ആ ഒരു ഫ്രണ്ടിൻ്റെ കോള് വന്നിട്ട് റോഡിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. ആളെ കാത്തിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് നടക്കുമ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ വിടുന്നില്ല, കാലിനോട് തൊട്ടുരുമിക്കൊണ്ട് മൗഗ്ലിക്കുട്ടൻ രമേശ് ചേട്ടൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറയായിരുന്നു, ഇതിപ്പോൾ ആർക്കാണ് കോള് വന്നിരിക്കുന്നത്, രമേശ് ചേട്ടനാണോ അല്ലെങ്കിൽ മൗഗ്ലിക്കാണോ എന്ന്. അപ്പം നമ്മുടെ ഈ ഇവിടെ ഉണ്ടായിരുന്ന വെറ്റില ഉണ്ടല്ലോ, അതൊക്കെ ഉണങ്ങിപ്പോയതായിരുന്നു. ഇപ്പം ഇങ്ങനെ ധാരാളം മഴ കിട്ടിയപ്പോൾ വീണ്ടും പൊടിച്ച് നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. എല്ലാ വേനലിലും അതേ വെറ്റില പോവുകയും ചെയ്യും. പിന്നെ ഇങ്ങനെ മഴക്കാലത്ത് വീണ്ടും പൊടിച്ച് തളിർത്ത് നല്ല ഭംഗിയായിട്ട് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് അമ്പലത്തിലേക്കൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അതുകൂടാതെ ആൾക്കാരും അവരുടെ പൂജ ആവശ്യങ്ങൾക്ക് അങ്ങനെയൊക്കെ ആയിട്ട് ഇവിടുന്ന് വെറ്റില കൊണ്ടുപോകാറുണ്ട് കേട്ടോ.
അപ്പോൾ രമേശ് ചേട്ടനുള്ള ധൈര്യത്തിൽ മൗഗ്ലിക്കുട്ടൻ റോഡിൻ്റെ നടുക്കൊക്കെ കയറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് പറമ്പിലും പ്ലാവിൽ ചക്കകളൊക്കെ ഉണ്ട് കേട്ടോ. അവർ വന്ന ഇടയ്ക്കൊക്കെ ഇട്ടിട്ട് പോകാറുണ്ട് കേട്ടോ. മഴക്കാലമായാൽ പിന്നെ മുറ്റടിക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലി കേട്ടോ. കാരണം അത്രമാത്രം ഇലകളൊക്കെ വീണ് മണ്ണിൽ പതിഞ്ഞ് കിടക്കായിരിക്കും. അപ്പോൾ നമുക്ക് അടിക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ രാവിലത്തെ വിശേഷങ്ങളാണിപ്പോൾ കാണിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് പൂ പറിക്കാൻ നോക്കിയപ്പോൾ പൂക്കളൊന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളത് തുളസിപ്പൂവാണ്. പിന്നെ ഒരു ലൈറ്റ് റോസ് നിറത്തിലുള്ള ചെത്തിപ്പൂവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഭഗവാന് വെച്ച് പ്രാർത്ഥിച്ചു. നമ്മൾ ഇന്നലെ തന്നെ ദോശയ്ക്കുള്ള മാവൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദോശ ഉണ്ടാക്കുന്നുണ്ട്. ഇഡ്ഡലി ചെമ്പിലാണെങ്കിൽ ഒരു തട്ട് ഇഡ്ഡലി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്കാണ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. ദോശ എനിക്ക് രമേശേട്ടനുമാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ സാമ്പാർ ഉണ്ടായിരുന്നു. ആ സാമ്പാർ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചൊക്കെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മൊരിഞ്ഞ ദോശ ഒന്ന് കഴിക്കണം. എനിക്കാണെങ്കിൽ ആ ചൂട്ടോടെ മൊരിഞ്ഞ ദോശ തന്നെ വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് ചുടുന്ന ദോശ തന്നെയാണ് ഞാൻ എടുക്കാറ് കേട്ടോ. അപ്പോൾ രമേശേട്ടന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇത് തണുത്ത് പോയാൽ പിന്നെ എന്തിനു കൊള്ളാം, എനിക്കത് ഒരു ടേസ്റ്റായിട്ട് തോന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു ഇതിൽ തന്നെ നമ്മൾ കഴിക്കാനായിട്ട് നോക്കുന്നത്. അപ്പോൾ വാഴയിലയിലാണ് ഇതിങ്ങനെ വെക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വേറെ എന്തോ ഒരു പലഹാരമായിട്ടൊക്കെ തോന്നുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കലായിരുന്നു രാവിലത്തെ ജോലി. മഴ കൂടിയപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനും ജോലി ചെയ്യാനും എല്ലാത്തിനും നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കളുടെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അവർക്ക് നല്ല മഴയുണ്ടെങ്കിൽ ഞാൻ അഴിച്ചു വിടുകയില്ല. പിന്നെ ഉച്ച തിരിഞ്ഞാണ് അവരെ അഴിച്ചു വിടുക കുറച്ച് സമയം കേട്ടോ. അപ്പോൾ പാവങ്ങൾ ആ ഒരു സമയത്ത് തുറന്നു വിടുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷം കാണണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ ഞാൻ ഈ ഒരു സമയത്താണ് മുറ്റടിക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ നല്ലൊരു മഴയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മഴ കഴിയട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ മഴയൊക്കെ തോർന്നു കഴിഞ്ഞപ്പോൾ ഇതാ കുറച്ചേശ്ശെ വെയിലങ്ങോട്ട് ഉദിച്ചിട്ടുണ്ട് കേട്ടോ. വെയിൽ കാണുമ്പോൾ നമുക്ക് ഓണം വന്ന പോലെയാണ് തോന്നുന്നത് കേട്ടോ. അത്രയ്ക്കൊരു സന്തോഷം തോന്നുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കോഴിമക്കളെയൊക്കെ തുറന്ന് വിടാം. വെയിലൊക്കെ കൊണ്ട് അവരിങ്ങനെ ചിറകൊക്കെ വിരിച്ച് ചൂടൊക്കെ കൊണ്ട് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. അവർക്കും ഈ തണുപ്പ് കൊണ്ട് വല്ലാത്ത പാടായിരിക്കും. നമുക്കാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ കയറി അടച്ചു പൂട്ടിയൊക്കെ കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്നും ഒരു പ്രശ്നം ഉള്ള കാര്യമല്ല. പക്ഷേ ഇവർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റൊക്കെ വീശിയിട്ടുണ്ടെങ്കിൽ ഇവരുടെ കൂടിൻ്റെ ഉള്ളിലേക്കൊക്കെ എന്തായാലും കാറ്റും വെള്ളമൊക്കെ ഒന്ന് വന്ന് വീഴാനായിട്ട് ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ അവരിങ്ങനെ മൂന്ന് പേരും ഒട്ടിപ്പിടിച്ചാണ് കേട്ടോ രാത്രി കിടക്കുന്നത്. അങ്ങനെ ദാ ഇപ്പോൾ ഇതാ നല്ല സ്പീഡിലായിട്ട് ഇലകളൊക്കെ അടിച്ച് നീക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതിലിട്ടോടത്ത് വലിയ പ്രശ്നമില്ല. അല്ലാത്ത സ്ഥലത്ത് അടിക്കണ കാര്യം ആലോചിക്കാനേ വയ്യ കേട്ടോ. നമ്മൾ തീർത്ഥാടനമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമുക്ക് കാലിൻ്റെ അടിയിൽ ഇങ്ങനെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ കാലിൻ്റെ അടിഭാഗത്ത് കുറച്ച് വേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നൊക്കെ അതെല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെരുപ്പ് ഉപയോഗിക്കാതെ ഇങ്ങനെ നടന്നിട്ട് നമുക്ക് ഉണ്ടാവുന്ന ആ ഒരു വേദനയുണ്ടല്ലോ, അങ്ങനെ ഒരു വേദനയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒരു ദിവസം റെസ്റ്റ് എടുത്തപ്പോഴേക്കും അതൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ യാത്രാക്ഷീണം, ഉറക്കമുളച്ചതൊക്കെ നമുക്ക് വീട്ടിൽ വന്ന് സുഖമായിട്ട് ഉറങ്ങിയോട് കൂടിയിട്ട് ആ ക്ഷീണങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ദാ ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കോഴിക്കൂടിൻ്റെ അടുത്ത് എത്തുമ്പോൾ തന്നെ ഇവരെ മനസ്സിലുണ്ട് കേട്ടോ, ഇപ്പോൾ തുറന്നു വിടും ഇപ്പോൾ തുറന്നു വിടുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ കോഴിമക്കൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. എന്നും ഒരേ ക്ലൈമറ്റ് ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ലൈഫ് ബോറടിക്കും. അപ്പോൾ നമുക്കിങ്ങനെ ക്ലൈമറ്റുകളൊക്കെ മാറി മാറി വരുമ്പോൾ അതൊക്കെ ഒരു രസമായിട്ടും ഒക്കെ നമുക്ക് തോന്നില്ലേ, നമുക്ക് ലൈഫിനൊരു ചേഞ്ചൊക്കെ അതുമൂലം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മുടെ ലൈഫൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് അല്ലേ. സുഖവും ദുഃഖവും ഒക്കെ മാറി മാറി വരുന്നത് പോലെ തന്നെ മഞ്ഞും മഴയും വെയിലും ഒക്കെ ഇങ്ങനെ മാറി മാറി വരും. അപ്പോൾ മഴ കിട്ടിയപ്പോൾ സന്തോഷിക്കുന്ന ചിലരാണ് ഈ കാണുന്നത് കേട്ടോ. വേപ്പൊക്കെ നല്ല പോലെ ഇലയൊക്കെ വന്ന് നല്ല പോലെ പൊടിച്ച് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചീര തൈകളൊക്കെ തനിയെ മുളച്ച് പൊന്തി നിൽക്കുകയാണ് കേട്ടോ. വാഴയൊക്കെ മഴവെള്ളം കുടിച്ചും കഴിഞ്ഞ് എത്രത്തോളം വലുതാവാൻ പറ്റുമോ അത്രത്തോളം ഹൈറ്റ് വെച്ചും കഴിഞ്ഞിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മൾ ഈ പിങ്ക് കളറ് ചെടി ഇങ്ങോട്ട് മാറ്റി കുത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ നല്ല പോലെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി എവിടെയൊക്കെയാണോ തിക്ക് കുറഞ്ഞ് നിൽക്കുന്നത് അവിടെയൊക്കെ നമുക്ക് വീണ്ടും കുഴിച്ചിടണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ചില പൂക്കളുകളൊക്കെ അവിടെ ഇവിടെയും വിടർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നും ഭഗവാന് വെക്കാൻ പറ്റില്ല, വെച്ച് കുറച്ചങ്ങോട്ട് സമയം കഴിയുമ്പോഴേക്കും വാടി തളർന്ന് അവിടെ കിടക്കും കേട്ടോ. ചെത്തിപ്പൂവും മുല്ലപ്പൂവൊക്കെ ആണെങ്കിൽ അത് അതുപോലെ തന്നെ കിടക്കും, രാത്രി വരെയും അങ്ങനെ വാടാതെ അതുപോലെ തന്നെ കിടക്കും ചെയ്യും കേട്ടോ. പിന്നെയുണ്ടല്ലോ നമ്മുടെ ചെത്തിക്ക് എന്തോ ഒരു കേട് വന്നിട്ടുണ്ട് കേട്ടോ. ഇലകളൊക്കെ കറുത്ത് ഒരു തരം ആയിരിക്കുകയാണ്. അപ്പോൾ ഇതിനെന്താണ് ചെയ്യാമെന്ന് നമ്മുടെ കൂട്ടുകാർക്ക് അറിയുകയാണെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. ചെടിയുടെ ഇലകൾ കണ്ടില്ലേ, ഇതുപോലെ പെട്ടെന്ന് കരിഞ്ഞു പോണ്. പച്ച ഇലകളാണ് ഇതുപോലെ കരിഞ്ഞു വരുന്നത് കേട്ടോ. അപ്പോൾ ആ കരിയുന്ന ആ ഒരു ഭാഗത്തെ തണ്ടുകളും നീരൂറ്റി കുടിച്ചേക്കണ പോലെ വാടി വരുന്നുണ്ട്. അപ്പം ഞാനിത് എന്ത് ചെയ്യണ്ടേന്നൊന്ന് ആലോചിച്ച് നിന്നു. പിന്നെ ഞാൻ ആ വശത്തെ കമ്പങ്ങോട്ട് ഒടിച്ചും കഴിഞ്ഞിട്ട് കളയാ കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് കത്തിച്ച് കളയാനും പറ്റുന്നില്ല ഇപ്പം ഇങ്ങനെ മഴയൊക്കെ ആയ കാരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ ചെടിയുമ്പോൾ ഇനിയും ഇതൊന്ന് ഒരു കഷ്ണം ഒടിച്ച് കഴിയുമ്പോൾ നോക്കുമ്പോൾ വീണ്ടും ഉണ്ട് ഇതുപോലെയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഈ കേട് എന്താണെന്ന് അറിയില്ല. ചെത്തിയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് എപ്പോഴും പൂവൊക്കെ തരുന്നതാണ്. ഇനി ഓണത്തിനൊക്കെ ഇത് ഇഷ്ടം പോലെ പൂവിടേണ്ട ചെത്തിയാണ്. അപ്പോൾ ഈ അസുഖത്തിന് എന്താണ് മരുന്നെന്ന് കൂട്ടുകാർക്ക് അറിയുകയാണെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. കോഴിമക്കളെ തുറന്ന് വിട്ടുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.